നമസ്കാരം. വ്യത്യസ്തമായ വീസകൾ പ്രഖ്യാപിച്ച് പ്രമുഖരെ രാജ്യത്തേക്ക് ആകർഷിക്കുകയാണ് UAE ഭരണകൂടം. നേരത്തെ പ്രഖ്യാപിച്ച ഗോൾഡൻ വിസ അന്താരാഷ്ട്ര തലത്തിൽ ഏറെ ചർച്ചയായിരുന്നു. കേരളത്തിൽ നിന്നുള്ള പ്രമുഖ സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ഈ വിസ നേടുകയും ചെയ്തു. മമ്മൂട്ടിയും മോഹൻലാലും എല്ലാം ഈ വിസ നേടിയവരാണ്. ഇപ്പോൾ UAE പ്രഖ്യാപിച്ചിരിക്കുന്നത് ബ്ലൂ വിസയാണ്. ഗോൾഡൻ വിസ പോലെ 10 വർഷത്തേക്കുള്ള താമസ വീസയാണിത്. ദീർഘകാലാടിസ്ഥാനത്തിൽ താമസാനുമതി നൽകി പ്രമുഖരുടെ പ്രാഗൽഭ്യം രാജ്യത്തിന് ഉപകാരപ്രദമാക്കുക എന്ന ലക്ഷ്യമാണ് UAEക്ക് പരിസ്ഥിതി കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയം പൗരത്വം നൽകുന്ന ഫെഡറൽ അതോറിറ്റിയുമായി സഹകരിച്ച് പുതിയ വീസ അനുവദിക്കുന്നത്. പരിസ്ഥിതി മേഖലയ്ക്ക് മികവുറ്റ സംഭാവനകൾ നൽകിയവർക്കാണ് ബ്ലൂ വിസ അനുവദിക്കുക. ദുബായിൽ നടക്കുന്ന വേൾഡ് ഗവൺമെന്റ്സ് സമ്മിറ്റ് 2025 ഉച്ചകോടിയിലാണ് പുതിയ പ്രഖ്യാപനമുണ്ടായിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 20 പ്രമുഖർക്കാണ് ബ്ലൂ വിസ അനുവദിക്കാൻ പോകുന്നത്. പരിസ്ഥിതി സംരക്ഷണത്തിന് അതുല്യ സംഭാവന നൽകിയവരെയാണ് പരിഗണിക്കുക. പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്ന അന്താരാഷ്ട്ര സംഘടനകളിലെ അംഗങ്ങൾ, സർക്കാർ ഇതര ഗ്രൂപ്പുകളിൽ പ്രവർത്തിക്കുന്നവർ, കോർപ്പറേറ്റ് നേതാക്കൾ, ആഗോളതലത്തിൽ പ്രശസ്തമായ പുരസ്കാരം നേടിയവർ, ഗവേഷകർ എന്നിവരെയാണ് ബ്ലൂ വിസയ്ക്ക് പരിഗണിക്കുക. ICP വഴി നേരിട്ടോ ഓൺലൈൻ വഴിയോ വീസയ്ക്ക് അപേക്ഷിക്കാം. UAE സർക്കാർ നാമനിർദ്ദേശം ചെയ്താലും ബ്ലൂ വിസ കിട്ടുന്നതാണ്. പരിസ്ഥിതി സൗഹൃദമായ അന്തരീക്ഷത്തിന് വേണ്ടി UAE മുന്തിയ പരിഗണനയാണ് നൽകുന്നത്. ഈ രംഗത്ത് സംഭാവന നൽകിയവരെ കൂടുതലായി UAEയിലേക്ക് ആകർഷിക്കുകയാണ് ബ്ലൂ വിസയുടെ ലക്ഷ്യം. അതുവഴി അവരുടെ ആശയങ്ങൾ UAE ഉപയോഗപ്പെടുത്തും. UAEക്കും ലോകത്തിനും ഇത് നേട്ടമുണ്ടാക്കുമെന്നും ഭരണകൂടം പ്രതീക്ഷിക്കുന്നുവെന്ന് പരിസ്ഥിതി വകുപ്പ് മന്ത്രി പറഞ്ഞിരിക്കുകയാണ്. ബ്ലൂ വിസ സർവീസ് 24 മണിക്കൂറും ലഭ്യമാണ് എന്ന് ICP ഡയറക്ടറും പറഞ്ഞിട്ടുണ്ട്. അതോറിറ്റിയുടെ വെബ്സൈറ്റ് വഴിയോ മൊബൈൽ ആപ്ലിക്കേഷൻ വഴിയോ സർവീസ് ഉപയോഗപ്പെടുത്താം. ലോകത്തെ ഏറ്റവും കൂടുതൽ പേർ താമസിക്കാൻ ആഗ്രഹിക്കുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് UAE. ക്രമസമാധാന നില മികച്ച നിലവാരം പുലർത്തുന്നതാണ് ഇതിന് കാരണമായി മാറിയിരിക്കുന്നത്.